നാട്ടിക പഞ്ചായത്ത് ശ്മശാനവുമായി ബന്ധപ്പെട്ട കോൺഗ്രസ് ഉന്നയിക്കുന്ന ആരോപണം തികച്ചും ബാലിശമാണെന്നും പഞ്ചായത്ത് പ്രസിഡന്റിനെതിരെ വ്യക്തിപരമായി വന്ന ആരോപണത്തിനെതിരെ പോലീസിലും കോടതിയിലും പരാതി നൽകുമെന്നും എൽ.ഡി.എഫ്. പഞ്ചായത്ത് കമ്മിറ്റി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. യു.ഡി.എഫ്. ഭരണകാലത്തെ 100 ദിന പരിപാടിയുമായി ബന്ധപ്പെട്ടുള്ള അഴിമതി വിജിലൻസ് അന്വേഷിക്കുന്നത് യു.ഡി.എഫിന്റെ ഉറക്കം കെടുത്തുന്നുണ്ട്. പഞ്ചായത്ത് രാജ് ചട്ടമനുസരിച്ച് വിശ്വാസ പ്രമേയം കൊണ്ടുവരാൻ കഴിയുമെന്നിരിക്കെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലുള്ള സമരങ്ങൾ നടത്തുന്നത് യു.ഡി.എഫിന്റെ പാപ്പരത്തമാണ് കാണിക്കുന്നത്. നാട്ടിക പഞ്ചായത്തിനെതിരെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സമരാഭാസങ്ങൾ തികച്ചും രാഷ്ട്രീയ പ്രേരിതമാണ്. മാർച്ച് 31-ഓടുകൂടി എൽ.ഡി.എഫ് ഭരണസമിതിയുടെ കഴിഞ്ഞ 4 വർഷത്തെ വിവിധ വികസന പ്രവർത്തന പൂർത്തീകരണവും ഉദ്ഘാടനവും നടക്കുകയാണ്. നാട്ടികയുടെ മുഖച്ഛായ മാറ്റുന്ന തൃപ്രയാർ ബസ് സ്റ്റാൻഡ് നിർമ്മാണം പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. 110 വീടുകൾ ലൈഫ് പദ്ധതിയിൽ നിർമ്മാണം പൂർത്തീകരിച്ചു. ഗവൺമെന്റ് ഫിഷറീസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ synthetic track, fisheries LP school pre primary കെട്ടിടം, നാട്ടിക എഫ്എച്ച്സി പുതിയ ബ്ലോക്ക്, നാലാം വാർഡ് അംബേദ്കർ നഗർ സാംസ്കാരിക നിലയം, നാട്ടിക 14-ാം വാർഡിലെ വനിതാ ഫിറ്റ്നസ് സെന്റർ, മാലിന്യ സംസ്കരണത്തിന് പുതിയ കെട്ടിടം, അങ്കണവാടികളുടെ നവീകരണം, സബ് സെന്ററുകളുടെ നവീകരണം, ഹാപ്പിനെസ് പാർക്കുകൾ, ജൂബിലി മന്ദിരം കമ്മ്യൂണിറ്റി ഹാൾ, 10 വാർഡുകളിലെ വാട്ടർ കിയോസ്കുകൾ, നീന്തൽ പരിശീലന കേന്ദ്രം എന്നിവ യാഥാർത്ഥ്യമായി. 10 വർഷക്കാലം നാട്ടിക പഞ്ചായത്തിലെ ജനങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യാതിരുന്ന യു.ഡി.എഫ് ജാള്യത മറക്കുവാനാണ് ഈ ഘട്ടത്തിൽ പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെയും നേതൃത്വം കൊടുക്കുന്ന പ്രസിഡന്റിനെതിരെയും ആരോപണങ്ങൾ ഉന്നയിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുവാൻ ശ്രമിക്കുന്നത്. ഇത് നാട്ടികയിലെ ജനങ്ങൾ തിരിച്ചറിയുമെന്നും ഇവർ പറഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റ് എം.ആർ. ദിനേശൻ, എൽ.ഡി.എഫ് നേതാക്കളായ കെ.ബി. ഹംസ, അനിൽകുമാർ കൊടപ്പുള്ളി, ടി.വി. ശ്രീജിത്ത് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
143 ശരീരങ്ങളാണ് അവിടെ വെച്ചിട്ടുള്ളത്, ദഹിപ്പിച്ചിട്ടുള്ളത്. നമുക്ക് ചിലവായിട്ടുള്ളത് 110 സിലിണ്ടറുകൾ ഗ്യാസാണ്. സാധാരണ ഒരു 1.25 1.5 ഒക്കെയാണ് മറ്റ് സ്ഥലങ്ങളിലൊക്കെ ചിലവാകും. അപ്പം 143 ശരീരങ്ങൾ, ഭൗതിക ശരീരങ്ങൾ വെച്ചപ്പോൾ നമുക്ക് ആകെ ചിലവായിട്ടുള്ളത് 110 ഗ്യാസാണ്. ഒരെണ്ണം പോലും വരണില്ലല്ലോ. നിങ്ങൾ അന്വേഷിച്ചാലറിയാം, എല്ലാ സ്ഥലത്തും ഈ രീതിയിലാണ് സംഭവം. പിന്നെ നമ്മൾ ചന്ദ്രാപ്പിന്നിലൊരു ഗ്യാസ് ഏജൻസി ആയിട്ടാണ് അഗ്രിമെൻ്റ് ഉണ്ടായിരുന്നത്. നമ്മളല്ല, അതിന് മുമ്പത്തെ ഭരണസമിതി തുടർന്ന് വന്നത്. കൃത്യമായിട്ട് നമുക്ക് മുടക്ക് ദിവസങ്ങളൊക്കെ ബോഡി വരാറുണ്ട്, ഒന്ന് രണ്ടെണ്ണമൊക്കെ ഉണ്ടാവും. അപ്പം മുടക്ക് ദിവസങ്ങളിൽ ഇവരെ വിളിച്ചാൽ ഇവർ ഗ്യാസ് ചിലപ്പോൾ കഴിയും, അത് വരാറില്ല. അപ്പോൾ അതേപോലെ ഒരു ഞായറാഴ്ച വന്നപ്പോൾ നമുക്ക് അക്കരമെന്നൊരു ബോഡി വെക്കണുണ്ട്. ഇവരെ വിളിച്ചപ്പോൾ ഇവർ പണിക്കാരെ വിളിക്കുന്നുണ്ട്, പഞ്ചായത്തിൽ നിന്ന് സെക്രട്ടറി വിളിക്കണം, പിന്നെ സ്റ്റാഫുകളെ വിളിക്കണം, സൂക്ഷിപ്പുകാരൻ വിളിക്കണം. ഇവരത് അവർക്ക് വേറെ അത്യാവശ്യ കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞ് വരേണ്ടതായപ്പോഴാണ് അത് ക്യാൻസലാക്കിയിട്ട് നമ്മൾ പെരിങ്ങോട്ടിൽ ഗ്യാസ് എടുക്കണത്. അപ്പോൾ അവർ പിന്നെ പറഞ്ഞ് തുടർന്ന് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ സെക്രട്ടറി, അത് പിന്നെ സെക്രട്ടറിയുടെ അധീനതയിൽ വരണത്, നമുക്കതിലൊരു കാര്യമൊന്നുമില്ല. ഏറ്റവും